Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ എന്നും ടൈലറിങ് വീഡിയോ ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറങ്കി മാങ്ങ കൊണ്ട് നമുക്കൊരു അടിപൊളി മുട്ടായി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കടിച്ചാ പറിച്ച് പറഞ്ഞ മിഠായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്ന സീസണാണല്ലോ. പറങ്കി മാങ്ങയൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടും. നമ്മളതിൻ്റെ അണ്ടി ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ ഈ മാങ്ങ കളയാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു മാങ്ങ കൊണ്ട് നമ്മൾ മിഠായി ഉണ്ടാക്കി വെക്കുകയാണ്, വീട്ടിൽ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ആവശ്യമനുസരിച്ച് നമുക്കിങ്ങനെ അതിൽ നിന്ന് മിഠായി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ട് നമുക്ക് കടിച്ചാ പറിച്ച് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയും പറങ്കി മാങ്ങയുടെ നീരുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ പറങ്കി മാങ്ങ ഞാൻ കീറിയെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് കീറിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്താൽ നല്ലപോലെ അതിൽ നിന്നും നീര് കിട്ടും. അപ്പോൾ ഞാൻ നീര് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് ഒന്ന് അല്പം ഒന്ന് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നീര് എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ശർക്കര യൂസ് ചെയ്യുക. അപ്പോൾ ഞാനൊരു 4.5 അച്ച് ശർക്കരയാണ് കേട്ടോ ഇതിലേക്ക് യൂസ് ചെയ്യണത്. അപ്പോൾ അത് തന്നെ നമുക്ക് അത് മതിയാവും. നമുക്ക് എത്രയാണോ നീര് കിട്ടിയിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ശർക്കര യൂസ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ശർക്കര ഇടുമ്പോഴാണ് നമുക്ക് അടി പിടിക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണത് നല്ലതാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മിഠായിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ അധികം കടയിലൊന്നും കിട്ടാൻ ഇല്ല. ചില കടകളിൽ മാത്രമേ നമുക്ക് ഈ കടിച്ചാപ്പറിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു 4.5 അച്ചോളം ഞാൻ ശർക്കര ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ചിട്ട് ഇതൊന്നിങ്ങനെ കുറുക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ കുറുക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ അതിലിങ്ങനെ ഉരുകി ചേർന്നോളും. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ അരിമണി വറുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അരിമണി വറുത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നും പൊരിയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ പൊരിയോ അല്ലെങ്കിൽ അരിമണി വറുത്ത് ഇട്ടാലും മതി. ഞാനിപ്പോൾ അരിമണി ഇവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണതിന് മുന്നേ തന്നെ അരിമണി വറുത്ത് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചൂടാറി ഇത് നമ്മൾ പെട്ടെന്ന് ഇത് കുറുകി വരുമ്പോൾ പെട്ടെന്ന് നമുക്കിത് തീ ഓഫ് ചെയ്യേണ്ടി വരും, വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ അരിമണി നമുക്ക് വറുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിലേറെ നല്ല നമ്മൾ ഫസ്റ്റ് ഇത് അടുപ്പത്ത് വെക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ അരിമണി വറുത്ത് റെഡിയാക്കി വെക്കട്ടോ. അല്പം മതി നമ്മൾ ഇതിലേക്കൊന്ന് അല്പം ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് തോന്നിയിട്ടുള്ളത് അരിമണി അല്ലെങ്കിൽ പൊരിയൊക്കെ നമ്മൾ ചേർത്തെടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല രുചി, ഒരു പ്രത്യേക രുചി ഉണ്ടെന്നാണ്. അപ്പോൾ ഞാൻ അരിമണി ഇവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇത് കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, തിളച്ചിങ്ങനെ ഇപ്പോൾ കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒരു പരന്ന പാത്രം യൂസ് ചെയ്യട്ടോ, നമുക്ക് പെട്ടെന്നത് കുറുകി കിട്ടും.
അപ്പോൾ ഇതാ ഇപ്പോൾ നല്ലോണം അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് അല്പം വെള്ളം എടുത്ത് വെക്കട്ടോ. എന്നിട്ട് ആ വെള്ളത്തിലേക്കൊന്ന് ഒറ്റിച്ച് നോക്കിയാൽ മതി. ഒറ്റിച്ച് നോക്കിയിട്ട് നമുക്കത് കട്ടാകണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മിഠായി പരുവം ആയിട്ടുണ്ട്. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് അല്പം വെള്ളം ഇതാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഒറ്റിച്ച് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് കട്ടായിട്ട് കിട്ടണില്ല, കണ്ടില്ല, അതിൽ അലിഞ്ഞ് ചേരുകയാണ്. അപ്പോൾ ഒന്നും കൂടി കുറുകി കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പാകത്തെ ഒരു ഇതായിട്ട് കിട്ടും. മറ്റേ നന്നായിട്ട് കുറുകി കഴിഞ്ഞാൽ ഇത് തണുക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് കല്ല് പോലെ കിടക്കും കേട്ടോ. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അത്ര ഹാർഡായിട്ട് കുറുക്കിയെടുക്കാനും പറ്റൂല. അപ്പോൾ ഞാനിതാ ഒന്നും കൂടി ഒന്ന് കുറുകിയതിന് ശേഷം നമ്മൾ ഇപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അല്പം വെള്ളത്തിലേക്ക് ഒന്നും കൂടി ഒറ്റിച്ച് എടുത്ത് നോക്കാം. നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിലേക്ക് അല്പം ഒന്ന് ഒറ്റിച്ച് നോക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് പിടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് മിഠായി പരുവം ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് അരിമണി വറുത്തതും കൂടി യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ ഈ ഒരു ചട്ടിയിൽ നിന്നും മാറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരിമണി വറുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മളിത് കുറുക്കി എടുക്കണതിൻ്റെ മുന്നേ നമ്മൾ അരിമണിയൊക്കെ വറുത്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് പൊരിയാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പൊരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും കൂടി യോജിപ്പിച്ച് എടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഒരു വായന്റലിലേക്കോ അല്ലെങ്കിൽ പരന്നൊരു പാത്രത്തിലേക്കൊക്കെ ഇത് വേഗം പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു ചട്ടിയിൽ നിന്നും മാറ്റിയെടുക്കട്ടോ. അല്ലെങ്കിൽ ആ ചട്ടിയിൽ ചൂടാറിനോട് കൂടി നല്ലോണം ഹാർഡായിട്ട് പിടിക്കാൻ സാധ്യത ഉണ്ട്, ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഞാനിതൊരു ചെറിയൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കി ഞാനൊരു വായന്റലിലേക്കും മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈകൊണ്ട് ഉരുട്ടിയെടുക്കണത് ഞാൻ ക്യാമറയിൽ കാണിച്ചു തന്നിട്ടില്ല. കാരണം നമുക്ക് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ അത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചൂട് പാകത്തിന് ആകുമ്പോൾ, നമ്മൾ കൈകൊണ്ട് തൊടാൻ പാകത്തിനാകുമ്പോൾ നമ്മൾ അതിൽ നിന്നും അല്പം കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ മുട്ടായി കവറിലേക്ക് ആക്കിയിട്ടൊന്ന് മുട്ടായി പോലെ ഒന്ന് പൊതിഞ്ഞ് എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു മുട്ടായി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്, നമ്മളിലൊക്കെ ഉണ്ടാവും നമ്മൾ ഈ പറങ്കി മാങ്ങ. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളെ മക്കൾക്കൊക്കെ കൊടുത്ത് നോക്കട്ടോ, നല്ല ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മിഠായി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.